ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ചെറുവിരലിന്റെ താഴെയുള്ള ബുധമണ്ഡലത്തിൽ ചെറിയ കുത്തനെയുള്ള രേഖകളുടെ എണ്ണം കൂടുതലായി കാണുന്നതോടൊപ്പം നിങ്ങളുടെ ബുധമണ്ഡലം വരെയും എത്തിച്ചേരുന്ന ആരോഗ്യരേഖയും കൂടി കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആതുര സേവന രംഗത്തോ, അതായത് നേഴ്സ്, ഡോക്ടർ, അതുപോലെ ചികിത്സയുമായി ബന്ധപ്പെടുന്ന ഏത് രംഗത്ത് വേണമെങ്കിലും വിദേശത്ത് ജോലി സ്വീകരിക്കാം. അത് വൻ വിജയമായി തീരുകയും ധാരാളം സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കയ്യിൽ ഈ ലക്ഷണം കണ്ടവരിൽ തൊണ്ണൂറ് ശതമാനം പേരും വിദേശത്ത് വൻ വിജയം നേടിക്കണ്ടിട്ടുണ്ട്. അതുപോലെ പുരുഷന്മാർക്ക് ഈ ലക്ഷണം കയ്യിൽ കണ്ടാൽ മെഡിക്കൽ മേഖലയിലോ അല്ലെങ്കിൽ ടെക്നിക്കൽ രംഗത്തോ വിദേശത്ത് വൻ വിജയം ലഭിച്ചു കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഈ ലക്ഷണം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വിദേശത്ത് വൻ വിജയം കണ്ടെത്തുവാൻ സാധിക്കുമ്പോൾ എന്തിന് നാട്ടിൽ കിടന്ന് ജീവിത പരാജയം അനുഭവിക്കണം? ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.